വെറും നാല് വയസ്സുള്ള ഒരു കുഞ്ഞ്, അവനെ ശ്വാസം മുട്ടിച്ചു കൊന്ന് മൃതദേഹം ബാഗിനുള്ളിലാക്കി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച കൊലപാതകി. കേൾക്കുന്നവരുടെ രക്തം മരവിപ്പിക്കുന്ന ക്രൂരത. ഇത് അവന്റെ സ്വന്തം അമ്മ തന്നെയാണെന്ന് അറിയുമ്പോഴാണ് കൊലപാതകത്തിന്റെ ഞെട്ടൽ പൂർത്തിയാവുക. നാല് വയസ്സുകാരനായ സ്വന്തം മകനെ ശ്വാസം മുട്ടിച്ചു കൊന്ന ബംഗളൂരുവിലെ സ്റ്റാർട്ടപ്പ് സിഇഒ suchana Seth ഇപ്പൊ നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ്. ഇക്കഴിഞ്ഞ ജനുവരി ആറിനാണ് suchana സേത്തും നാല് വയസ്സുള്ള മകനും ഗോവയിൽ ഒരു ഹോട്ടലിൽ എത്തുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ചെക്കൗട്ട് ചെയ്തിറങ്ങുമ്പോൾ അവൾക്കൊപ്പം മകനുണ്ടായിരുന്നില്ല. പക്ഷെ വലിയൊരു പെട്ടിയുണ്ടായിരുന്നു. ബംഗളൂരു വരെ പോകാൻ കാർ വേണമെന്ന് അവൾ ഹോട്ടൽ ജീവനക്കാരോട് ആവശ്യപ്പെടുന്നു. ഗോവയിൽ നിന്ന് ബംഗളൂരു വരെ ഏകദേശം അറുന്നൂറ് കിലോമീറ്ററുകളുണ്ട്. ആദ്യം അസ്വാഭാവികത തോന്നിയെങ്കിലും ഹോട്ടൽ ജീവനക്കാർ അവൾക്ക് കാർ ഏർപ്പെടുത്തി നൽകുകയായിരുന്നു. പിന്നാലെ suchana Seth വലിയ പെട്ടിയുമായി കാറിൽ കയറി ബംഗളൂരുവിലേക്ക് പോയി. അതിനുശേഷം suchana ഉപയോഗിച്ചിരുന്ന റൂം വൃത്തിയാക്കാൻ കയറിയ ജീവനക്കാർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. റൂം നിറയെ രക്തക്കറ. ഉടൻ തന്നെ അവർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് സംഭവിച്ചതെല്ലാം ദ്രുതഗതിയിലായിരുന്നു. പോലീസ് ഉടൻ തന്നെ suchana സഞ്ചരിച്ച കാർ ഡ്രൈവറുമായി ബന്ധപ്പെട്ടു. അപ്പോഴേക്കും കാർ കർണാടക അതിർത്തിയോളം എത്തിയിരുന്നു. പെട്ടി പരിശോധിച്ചപ്പോൾ കണ്ടതോ വേദനാജനകമായ ഒരു കാഴ്ച. നിറയെ കുഞ്ഞുടുപ്പുകളും കളിപ്പാട്ടങ്ങളും വെച്ച് മൂടിയ നിലയിൽ സൂചനയുടെ മകന്റെ മൃതദേഹം. അപ്പോഴൊക്കെ ഭയാനകമായ ഒരു ഭീതി മാത്രമായിരുന്നു സൂചനയുടെ മുഖത്ത്. ബംഗാൾ സ്വദേശിനിയാണ് suchana. പഠനകാലത്ത് തന്നെ രമൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റിസർച്ചിൽ നിന്ന് ഫെലോഷിപ്പ് സ്വന്തമാക്കി. രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ നിന്നുള്ള വെങ്കട് രമണുമായി വിവാഹം. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സൂചനയ്ക്ക് ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. അതിനുശേഷം അവർ ഭർത്താവുമായി അകലുന്നു. ഇനി തങ്ങൾക്കൊന്നിച്ചു പോകാനാവില്ലെന്ന് മനസ്സിലാക്കിയ suchana കോടതിയെ സമീപിക്കുകയാണ്. ഞായറാഴ്ചകളിൽ മകനെ ഭർത്താവിന് വിട്ടു നൽകണമെന്ന കോടതി വിധി സൂചനയെ ഏറെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. മകനെ ഭർത്താവിന് വിട്ടു നൽകില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കൺമഷി കൊണ്ട് എഴുതിയ ഒരു കത്തും കണ്ടെത്തിയിരുന്നു. ഭർത്താവിനോടുള്ള വാശി തന്നെയാണ് മകനെ കൊലപ്പെടുത്താനുള്ള ക്രൂരതയിലേക്ക് സൂചനയെ നയിച്ചതെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. ബാഗിനുള്ളിൽ നിന്ന് കിട്ടിയ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മുപ്പത്തി ആറ് മണിക്കൂറുകൾക്ക് മുമ്പേ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. അതായത് ഹോട്ടലിൽ എത്തിയ ഉടനെ. അതിനുശേഷമുള്ള പതിനാറ് മണിക്കൂറുകൾ suchana ചെലവഴിച്ചത് ഈ മൃതദേഹത്തിനൊപ്പമായിരുന്നു. അവരുടെ മുറിയിൽ നിന്ന് കഫ് സിറപ്പിന്റെ ഒഴിഞ്ഞ കുപ്പികൾ കണ്ടെത്തിയിരുന്നു. ഈ മരുന്ന് അമിതമായി കുട്ടിക്ക് കൊടുത്ത് തളർത്തിയ ശേഷം തലയണയോ തുണിയോ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനുശേഷം അവർ ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ പരാജയപ്പെടുകയായിരുന്നു. ഇത്രയെല്ലാം സംഭവങ്ങൾ ഉണ്ടായിട്ടും ഈ കൊലപാതകം ചെയ്തത് താനല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അവരിപ്പോഴും. പോലീസ് സ്റ്റേഷനിലെത്തിയ ഭർത്താവിനോട് തട്ടിക്കയറുമ്പോഴും തെളിവുകളെല്ലാം സൂചനയ്ക്കെതിരാണെന്ന് മാത്രം.